എല്ലാവർക്കും നമസ്കാരം. ടോപ്പ് വൺ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ പറയാൻ പോകുന്ന വിഷയം സ്കോട്ട്ലാൻഡിലെ ഒരു ഹാക്കിങ്ങിനെ കുറിച്ചാണ്. സ്കോട്ട്ലാൻഡിലെ നിരവധി NHS ജീവനക്കാരുടെ മൊബൈൽ ഫോൺ നമ്പറുകൾ ഒരു സൈബർ ആക്രമണത്തിൽ ചോർന്നതായി റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. NHS Grampian ഇക്കാര്യം സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. ഈ വർഷം ആദ്യം ഗുരുതരമായ ഒരു സൈബർ ആക്രമണത്തിന് വിധേയമായ NHS Dumfries and Galloway തങ്ങളുടെ ജീവനക്കാർക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുമുണ്ട്. അതേസമയം സൈബർ ആക്രമണം അതിവേഗം തന്നെ തടയാൻ കഴിഞ്ഞതായും അതുകൊണ്ട് തന്നെ രോഗികളുടെ വിവരങ്ങളൊന്നും തന്നെ ചോർന്നു പോകാതെ സംരക്ഷിക്കാൻ കഴിഞ്ഞതായും NHS National Service Scotland അറിയിച്ചിട്ടുണ്ട്. ഈ ആക്രമണം നേരിട്ട് ഏതെങ്കിലും NHS Scotland ബോർഡിനെ ലക്ഷ്യം വെച്ചുള്ളതായിരുന്നെങ്കിലും നിർഭാഗ്യവശാൽ ചെറിയൊരു വിഭാഗം ജീവനക്കാരുടെ വിവരങ്ങൾ ചോർന്നു എന്ന് ഇൻഫർമേഷൻ ആൻഡ് സൈബർ സെക്യൂരിറ്റി മേധാവി അറിയിച്ചിരിക്കുന്നു. ഈ ആക്രമണത്തിന് ഇരയായ ജീവനക്കാരെ പ്രത്യേകം പ്രത്യേകം വിവരം അറിയിക്കുമെന്നും അവർ എടുക്കേണ്ട നടപടികൾ എന്തെല്ലാമെന്ന് അതായത് NHS Scotland board അറിയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ജീവനക്കാരുടെ ഡ്യൂട്ടി സമയം നിശ്ചയിക്കുന്നതിനും അവരുടെ മാനേജ്മെന്റിനും ആയി ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയറുമായി ബന്ധപ്പെട്ട ഒരു വിതരണക്കാരനുമായി ബന്ധപ്പെട്ടാണ് സംഭവം ഉണ്ടായതെന്ന് NHS അറിയിക്കുന്നുണ്ട്. ഈ സിസ്റ്റം വഴി കഴിഞ്ഞ 3 മാസമായി അയച്ച ടെക്സ്റ്റ് സന്ദേശങ്ങൾ ചോർന്നു എന്നാണ് ഹെൽത്ത് ബോർഡ് പറയുന്നത്. ആക്രമണം നടത്തിയവർ മൊബൈൽ നമ്പറുകൾ കൈക്കലാക്കി കാണുമെന്നും ബോർഡ് വക്താവ് പറയുന്നുണ്ട്. ഈ സന്ദേശങ്ങളിൽ ഷിഫ്റ്റ് സ്ഥിരീകരണം പോലുള്ള പൊതു വസ്തുതകൾ മാത്രമേ ഉള്ളൂ എന്നും വ്യക്തത വിവരങ്ങൾ ഒന്നും തന്നെ ഇല്ല എന്നും അവർ അറിയിക്കുന്നുണ്ട്. ഇങ്ങനെയുള്ളൊരു സൈബർ അറ്റാക്കാണ് NHSൽ സ്കോട്ട്ലാൻഡിൽ നടന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ NHS സ്കോട്ട്ലാൻഡിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആളുകളും ഇതിനെക്കുറിച്ച് അവെയർ ആയിരിക്കുക. ആരുടെയൊക്കെയാണ് ലീക്കായിട്ടുള്ളത് എന്ന് അത്രത്തോളം വ്യക്തമല്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് അറിയിക്കുന്നു. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. ഇതുപോലെയുള്ള പുതിയ അപ്ഡേറ്റുകളുമായി നിങ്ങളിലേക്ക് എത്തുന്നതാണ് Top One UK.